നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയും അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയും തമ്മിൽ നേർക്ക് നേർ ഏറ്റുമുട്ടുന്ന മണ്ഡലമാണ് മുംബൈ സൗത്ത്. മുംബൈ സൗത്തിലെ ഏറ്റവും വലിയ പ്രാധാന്യമെന്ന് പറയുന്നത് ഈ നേതൃത്വം, അതായത് ശിവസേനയുടെ നിലവിലെ സിറ്റിംഗ് സീറ്റ്, ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയുടെ സിറ്റിംഗ് സീറ്റ് ഒരു കാരണവശാലും അത് ഷിൻഡെയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള തീവ്ര നീക്കം. ഇവിടെ BJP ശരിക്കും കളിക്കുന്നത് എങ്ങനെയാണോ ശിവസേനയ്ക്ക് വോട്ട് ഷെയറുള്ളത് ആ ശിവസേനയെ ശരിക്കും നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള തീവ്രമായ ശ്രമം. ശിവസേനയെ പിളർത്തി ശിവസേനയെ ഒന്നുമല്ലാതാക്കിയാൽ മാത്രമേ BJPക്ക് ഒറ്റയ്ക്ക് അധികാരം നേടിയെടുക്കാൻ കഴിയുമെന്നവർ ചിന്തിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, 2014 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയും ശിവസേനയും തമ്മിൽ ബന്ധം ഏർപ്പെട്ടപ്പോൾ ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ 123 സീറ്റുകൾ BJP നേടിയെങ്കിലും BJPക്ക് അധികാരം കിട്ടിയില്ല. അന്നേരം 62 സീറ്റുള്ള ശിവസേനയാണ് ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേറിട്ടാണ് മത്സരിച്ചതെങ്കിലും മന്ത്രിസഭയിൽ കൂടിയത്. അന്ന് ഉദ്ധവ് താക്കറെയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആക്കാത്തതിൻ്റെ പിന്നാലെ അദ്ദേഹം മന്ത്രിസഭയിൽ ചേർന്നില്ല. അതായത് ഫട്നാവിസ് മന്ത്രിസഭയിൽ അദ്ദേഹം മന്ത്രിയാകാൻ പോയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് നിലവിൽ മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ ഒന്നുമല്ലാതാക്കണം, സഞ്ജയ് റാവത്തിനെ വലിയ രീതിയിൽ അദ്ദേഹത്തിനെ ഒതുക്കണം, ഇതിനൊക്കെ എന്തെല്ലാം ചെയ്യാം, ഇതാണ് BJP ഇവിടെ പ്ലാൻ ചെയ്യുന്നത്. BJP നേതൃത്വത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഫട്നാവിസും നിതിൻ ഗഡ്കരിയും തമ്മിൽ രണ്ട് ധ്രുവങ്ങളിലേക്ക് മാറുകയാണ്. ഫട്നാവിസിൻ്റെയും നിതിൻ ഗഡ്കരിയുടെയും ഈ രീതിയിലുള്ള ചേരിപ്പോര്, ഈ രീതിയിൽ പ്രത്യേകിച്ച് നാഗ്പൂർ കേന്ദ്രീകരിച്ചാണ് രണ്ട് നേതാക്കന്മാരും ഉള്ളത്. അവർ തമ്മിലുള്ള അഭിപ്രായ ഭിന്നത ഏതൊക്കെ രീതിയിലായിരിക്കും അവിടെ ചലഞ്ച് ചെയ്യപ്പെടുന്നത് എന്നുള്ളത് BJP നേതൃത്വത്തിന് ഒരു എത്തും പിടിയുമില്ല. RSSന് തന്നെ വലിയ സംശയമുണ്ട്. മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയത്തിൽ RSSന് കൃത്യമായി അറിയാം BJP നേതൃത്വത്തിന് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള എല്ലാ രീതിയിലുള്ള രാഷ്ട്രീയ സാഹചര്യവും നിലവിൽ മഹാരാഷ്ട്രയിൽ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു. അത് മഹാരാഷ്ട്രയിലെ ജനങ്ങൾക്ക് കൃത്യമായി തന്നെ അവിടെ ചിന്താശക്തി, അതുപോലെ തന്നെ അവരുടെ ഇടയിൽ വലിയൊരു മെസ്സേജ് വന്നിരിക്കുന്നു. ഉദ്ധവ് താക്കറെയെ 2 കൊല്ലം മുഖ്യമന്ത്രിയായപ്പോൾ ഉദ്ധവ് താക്കറെയെ ചതിയിലൂടെ അദ്ദേഹത്തിനെ പുറത്താക്കി ഷിൻഡെ ഗ്രൂപ്പിനെ ഒപ്പം പിടിക്കാൻ വേണ്ടി കൃത്യമായും BJPയുടെ ട്രബിൾ ഷൂട്ടറായിട്ടുള്ള അസാംകാരനായിട്ടുള്ള അസാം മുഖ്യമന്ത്രിയായിട്ടുള്ള ഹിമന്ത ബിശ്വ ശർമ്മ നടത്തിയ കളികൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ BJPയുടെ നേതൃത്വത്തെ അതിശക്തമായി തന്നെ എതിർക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ. അത് എത്രത്തോളം നമുക്ക് മഹാരാഷ്ട്രയിലെ വോട്ടിങ്ങിൽ കാണാം എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. മുംബൈ നോർത്തും മുംബൈ സൗത്തും അതുപോലെ തന്നെ മുംബൈ നോർത്ത് സെൻട്രലും മുംബൈ നോർത്ത് ഈസ്റ്റും മുംബൈ നോർത്ത് വെസ്റ്റും മുംബൈ സെൻട്രലും അടക്കമുള്ള 6 നിയോജക മണ്ഡലങ്ങൾ, മുംബൈ ജില്ലയിൽ തന്നെയുള്ള 6 ലോക്സഭാ മണ്ഡലങ്ങൾ വോട്ടെടുപ്പിലേക്ക് പോകുന്നത് മെയ് 20-ാം തീയതിയാണ്. തീർച്ചയായും അവിടുത്തെ വിജയം ശിവസേനയ്ക്കും മഹാവികാസ് അഘാഡിയിലേക്കും വരാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ എല്ലാ ഭാഗത്തു, അതായത് ഇന്ത്യയിലുള്ള നാനാ ഭാഗത്തു നിന്നുള്ള കോൺഗ്രസ് നേതൃത്വം അതിശക്തമായി ഇന്ത്യ മുന്നണിയെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി തീവ്രമായി ശ്രമിക്കുന്നത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.